നമസ്കാരം. ആശമാരുടെ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ച വിഷയത്തിൽ ആശമാരോട് തന്നെ നമുക്ക് ആ, പ്രതികരണങ്ങൾ ചോദിച്ചറിയാം. ഒപ്പം ആ, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എസ് യു സി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തെ പറ്റിയും ഇവർക്ക് ചിലത് പറയാനുണ്ട്. ആ, നിലവിലിപ്പോ സർക്കാർ ആയിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആ, എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? എന്തായാലും സർക്കാർ വർദ്ധിപ്പിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
സർക്കാർ വർദ്ധിപ്പിക്കുന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്ന സമരം ഇവർ ഇത്ര നീട്ടിയില്ലായിരുന്നെങ്കിൽ എട്ട് മാസം മുമ്പ് മുതലേ ഞങ്ങൾക്ക് ഈ പൈസ കിട്ടേണ്ടതായിരുന്നു. ശരിക്കും ഈ സമരത്തെ തുടർന്ന് ഞങ്ങൾക്ക് എണ്ണായിരം രൂപ നഷ്ടം മാത്രമേ ഉള്ളൂ. കാരണം ഈ സമരത്തെ തുടർന്നും തുടർന്നും ഇപ്പോൾ അംഗൻവാടി ആശാ വർക്കർമാര് എല്ലാവർക്കും ഒരുമിച്ച് വർദ്ധിപ്പിക്കുന്നതിനെ തുടർന്നിട്ടാണ് ഇത്രയും നാളത് വർദ്ധിപ്പിക്കാതെ വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എസ് യു സി ആവശ്യപ്പെടുന്നത് അവർ സമരം ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ആയിരം നേടിയെടുത്തിട്ടുള്ളതാണ്. അത് ഒരിക്കലും ശരിയായതല്ല. അവർ തെറ്റായ ഇതാണ് ഇപ്പോഴും ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് നടയിൽ നടന്ന സമരത്തിൽ അവർ ആഹ്വാനം ചെയ്തിരുന്ന സകലതും ആശമാർക്ക് എതിരെയായിരുന്നു. അത് ആശമാർക്ക് ശരിക്കും ജനദ്രോഹം എന്ന് പറയാം. ആശമാരെ ജനങ്ങളുടെ മുമ്പിൽ നാണം കെടുത്തുന്ന ഒരവസ്ഥയിലേക്കാണ് അവരെത്തിച്ചത്.
ഈ നിലവിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരാണ് കേരളത്തിലുള്ളത്. പക്ഷെ അവര് അവിടെ നടത്തിയ ഒരു സമരത്തിലും വലിയൊരു ജനപിന്തുണ, ആശമാരുടെ ഒരു പിന്തുണ ആ, കാണുന്ന സാഹചര്യം ഉണ്ടായില്ല. ഈ ആശമാരെ പറ്റി തെറ്റിദ്ധാരണ പ- പടർത്തുന്നതുകൊണ്ടാണോ നിങ്ങളൊക്കെ പൊതുവെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകാതിരുന്നത്?
ശരിക്കും അത് തന്നെ. കാരണം ശരിക്കും ഇവിടെ ഒരു നമ്മൾ രണ്ടായിരത്തി ഒൻപത് മുതൽ ആശാവർക്കർമാരെ വന്നു. അതിനുശേഷം I N T U C ഉണ്ടായിരുന്നു, സി I T ശരിക്കും ഇവിടെ ഒരു യൂണിയനായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഈ യൂണിയൻ ഇപ്പോൾ വന്നത് ആകെ യൂണിയനെ ജനങ്ങൾ അറിഞ്ഞത് ഈ സമരത്തോടുകൂടി മാത്രമാണ്. ഇന്ന് ഇപ്പൊ ഈ നടക്കുന്ന ഡിസംബർ ഇലക്ഷൻ കണ്ടുകൊണ്ട് മാത്രം അവർ സമരം ചെയ്ത ആദ്യ ദിവസം തന്നെ അത് പറഞ്ഞിരുന്നു, ഈ സമരം ഞങ്ങൾ പഞ്ചായത്ത് ഇലക്ഷൻ വരെ സെക്രട്ടറി നടയിൽ തുടർന്നു പോകുന്നു. അത് തന്നെയാണ് അവർ ചെയ്തത്. അല്ലാതെ ആശമാർക്ക് വേണ്ടിയിട്ടല്ല അവർ സമരം ചെയ്തത്. അവരെന്തോ ലക്ഷ്യം കണ്ട് തുറന്നു, അത് ആശമാരെ മാത്രം ബലിയാടാക്കിയെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇതൊരു രാഷ്ട്രീയ പൊറാട്ട് നാടകമാണ് എന്ന് പല ആശമാരും പറയുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്കും പറയാനുള്ളത്?
അത് തന്നെയാണ് രാഷ്ട്രീയമായി നടത്തിയ പുറകോട്ട് നാടകം തന്നെയാണത്. കാരണം ശരിക്കും I N T U C എങ്കിലും എങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലും ചെയ്യാതെ കോൺഗ്രസിൽ തന്നെയുള്ള ചില നേതാക്കന്മാരുടെ മാത്രം പിന്തുണയോടെ മാത്രമാണ് ഇപ്പോൾ അവിടെ ആ സമരം നടക്കുന്നത്. അവരാ സമരം അവസാനിപ്പി ഇന്നിപ്പോ അവസാനിപ്പിച്ചല്ലോ. ഒന്ന് രാഹുൽ മാങ്കൂട്ടം ചെന്നവർ ലഡുവൊക്കെ വിതരണം ചെയ്ത് അവസാനിപ്പിച്ചു.
പക്ഷെ അവര് അവര് ജില്ലാ തലങ്ങളിൽ നടത്തുമെന്ന് പറയുന്നു.
ജില്ലാ തലങ്ങളിലേക്ക് നടത്തുന്നു.
ആ.
ജില്ലാ തലങ്ങളിലേക്ക് നടത്തുന്നു എന്ന് പറയുമ്പോഴും എന്താ വെച്ചാൽ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സെക്രട്ടറിന് മുമ്പിൽ നടന്നിട്ട് അവർക്ക് പ്രയോജനമില്ല. അതാത് ജില്ലകളിൽ അതാത് പഞ്ചായത്തുകളിലേക്ക് അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മാത്രമേ അവർക്ക് അതുകൊണ്ടുള്ള പ്രയോജനമുള്ളൂ. ജനങ്ങളിലേക്ക് വീണ്ടും ഈ രാഷ്ട്രീയം ഈ പിണറായി സർക്കാരിനെ വീണ്ടും തേജോവധം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെ മാത്രമാണ് ഇപ്പോൾ അവിടെ അവർ സെക്രട്ടറിന് മുമ്പിൽ കിടക്കുന്നത്. അതുമല്ല, അതിൽ ആകെ അമ്പതിൽ താഴെ ആശമാർ മാത്രമേ ആ സമരത്തിൽ ആശമാരായിട്ടുള്ളൂ. മറ്റുള്ളവരെല്ലാം അവരുടെ പ്രവർത്തകര്, തൊഴിലുറപ്പുകാര്, അങ്ങനെ പല ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അവർ ആ സമരം ഈ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം പൂർത്തീകരിച്ചത്.
ഉം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഏഹ്, ഇവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരവുമായിട്ട് ബന്ധപ്പെട്ട് എസ് യു സി എന്നുള്ള പേര് തന്നെ കേൾക്കുന്നത് ഈ സമര സമയത്താണ് പലരും കേൾക്കുന്നത്. ആ, ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓണറേറിയം കുറെ കിട്ടാനുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ സി ഐ ടി യു സമരം ഏഹ്, ചെയ്ത് നിങ്ങൾക്കത് മേടിച്ചു തരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോഴൊന്നും എസ് യു സിനെ കണ്ടിരുന്നില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അന്നൊക്കെ എസ് യു സി നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇടപെട്ടിരുന്നോ?
ഇല്ല, എസ് യു എസ് ഐ സംഘടന കാണുന്നത് തന്നെ ഇവരുടെ ഈ സെക്രട്ടേറിയറ്റ് സമരത്തിലാണ് നമ്മൾ ആദ്യമായിട്ട് ഇവരെ കാണുന്നത് തന്നെ. ഈ ഇത്രയും വർഷം പത്ത് പതിനാറ് വർഷം ആശമാർ വർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ ഒരിക്കൽ പോലും ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ അനിശ്ചിതകാലം കിടന്നിട്ട് നൂറ് രൂപ പോലും വർദ്ധിപ്പിക്കാതെ ഈ സി I T സംഘടന അവിടെ നിന്ന് ഞാനടക്കം അവിടെ ഉണ്ടായിരുന്ന ആളാണ്. ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എട്ട് മാസം കുടിശ്ശിക വരുത്തിയിട്ടാണ് അവരന്ന് ഇറങ്ങി പോകുന്നത്. ആ പൈസ ഞങ്ങൾക്ക് തന്നത് ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാർ തന്നെ. അല്ലാതെ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാനോ അത് കൃത്യമായി തരാൻ പോലും സമ്മതിച്ചിട്ടുണ്ടായില്ല.
ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവ് പറയുന്നു ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ആശമാരുടെ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കും എന്ന് പറയുന്നത്. എന്തെങ്കിലും വിശ്വാസം ഉണ്ടോ ഒരു വാക്കില്?
അതൊന്നും പറയുന്നുണ്ടല്ലോ, എന്ത് കൊടുക്കുമെന്ന് ഞങ്ങൾ പറയുന്നില്ല ഇപ്പോൾ. പക്ഷെ ഞങ്ങള് മറ്റേ ഞാൻ കേട്ടായിരുന്നു, നമ്മൾ എന്താ ഇവര് ഭരണത്തിലേറി കഴിഞ്ഞ ആദ്യത്തെ കമ്മിറ്റിയിൽ തന്നെ അല്ലെങ്കിൽ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഞങ്ങൾ തീരുമാനം.
മന്ത്രിസഭാ യോഗത്തിൽ തന്നെ തീരുമാനം ഉണ്ടാവും.
അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിനു മുമ്പ് ഞങ്ങൾ സമരം ചെയ്തായിരുന്നു. ഈ സമരം ചെയ്തപ്പോഴും സി I T എന്ന് പറയുന്ന സംഘടന തന്നെ എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നു. ഞങ്ങളാണ് എൽ ഡി എഫ് സർക്കാരിനെതിരെ അവിടെ രണ്ടു ദിവസം അനിശ്ചിതകാലം കിടന്നത്. അപ്പോഴാരും സമരം ചെയ്യാൻ ഞങ്ങളുടെ പിന്തുണയ്ക്കൊപ്പം ഉണ്ടായില്ലല്ലോ. ഇനി കിട്ടുമെന്ന് കിട്ടില്ല എന്ന് ഉറപ്പ് വന്നതുകൊണ്ട് തന്നെ സതീശൻ എന്തും പറയും. അത് മാത്രമാണ് ഇപ്പോഴും കോരം കോരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഭരണം കിട്ടുമെന്ന് യാതൊരു ഉറപ്പില്ലാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ക്ഷേമ പെൻഷനുകളെല്ലാം കൂട്ടിയതിന്റെ കൂടെ ആശമാരെ മാത്രം വെച്ച് വീണ്ടും ഒന്നുകൂടി എന്തെങ്കിലും കിട്ടുമെങ്കിൽ ആ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുമെന്നുള്ള മാത്രം ഇതിലാണ് സതീശൻ. അല്ലെങ്കിൽ ഇന്ന് എത്ര രൂപ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ ഇപ്പോഴും പറയുന്നത്. അത് ഇപ്പോൾ ഞങ്ങൾ പറയുന്നില്ല. അപ്പൊ എപ്പോൾ പറയുന്നു? ഏതായാലും ഭരണം കിട്ടില്ല, അപ്പൊ ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് മാത്രമേ ഉള്ളൂ, ഭരണം കിട്ടില്ല എന്ന് തന്നെ തുടർ മൂന്നാമതും എൽ ഡി എഫ് സർക്കാർ തന്നെ ഭരിക്കും.
ഈ രീതിയിൽ തന്നെ എസ് യു സി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആശമാരുടെ നേതൃത്വത്തിൽ അവരെ പ്രതിരോധിച്ചുകൊണ്ടൊരു സമരമൊക്കെ ഉണ്ടാകുമോ?
അല്ല, നമ്മൾ അവരെ ഈ എസ് യു സൈൻ എന്തുകൊണ്ട് ആദ്യം ആദ്യം എല്ലാവരും ഭയങ്കരമായിട്ട് പ്രൊജക്ട് ചെയ്തു. ലാസ്റ്റ് അവരെ ആരും മൈൻഡ് ചെയ്യാതെ വന്നപ്പോഴാണ് ഇപ്പൊ അവർക്ക് എങ്ങനെ സമരം പിൻവലിച്ചാൽ മതി എന്നുള്ളൊരു സ്റ്റേജിലെത്തിയായിരുന്നു. അതിനാണിപ്പോ ഈ ആയിരം രൂപ കൂട്ടിയപ്പോ അവര് പിൻവലിക്കാമെന്ന് പറഞ്ഞത്. അന്ന് അവർ പറഞ്ഞ എന്താ, ഇരുപത്തയ്യായിരം രൂപ വർദ്ധിപ്പിക്കാതെ ഈ സമര പന്തലിൽ ഞങ്ങൾ പോകില്ല എന്നാ പറഞ്ഞത്. ആ അവരാണിപ്പോ ആയിരം രൂപ വർദ്ധിപ്പിച്ച് പോകുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഈ സമരം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതിയെന്ന സാഹചര്യത്തിലേക്ക് അവരെത്തിയായിരുന്നു. കാരണം ഇപ്പൊ ഇലക്ഷൻ വന്നു, ഇനി ഫണ്ട് കൊടുക്കാൻ ആരുമില്ല, സഹായിക്കാനും ആരുമില്ല. അതുകൊണ്ട്
ഈ നിലവിൽ ഇൻസെന്റീവിനെ പറ്റി ഇവർ എവിടെയും പ്രസംഗിച്ച് നമ്മൾ കേൾക്കുന്നില്ല. അതിനിടയിൽ ഈ സമരം നടത്തുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയൊക്കെ ആ വേദിയിലേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. സുരേഷ് ഗോപിയെ മാലയിട്ട് സ്വീകരിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ് ഈ കേന്ദ്രത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടാത്തത്?
ആശമാരെ വർക്ക് ചെയ്ത അന്ന് മുതൽ ഞങ്ങൾക്ക് ഒരു കുട്ടിക്ക് ഇമ്മ്യൂണൈസേഷൻ എടുത്ത് ഇരുപത് രൂപയാണ്. ഇന്ന് വരെ കേന്ദ്രം അതിൽ നിന്ന് ഒരു രൂപ മാറ്റിയിട്ടില്ല. ഈ സുരേഷ് ഗോപി അവിടെ വന്നപ്പോൾ ഇവർ മുദ്രാവാക്യം വിളിച്ച് സുരേഷ് ഗോപി പന്തലിൽ കയറ്റരുതായിരുന്നു. പക്ഷെ ഇവരുടെ ലക്ഷ്യം എന്താ? ഇവർക്ക് പറഞ്ഞു കൊടുത്ത് വിട്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞേക്കുന്ന എന്താ? പിണറായിക്കെതിരെ മാത്രമേ ശബ്ദിക്കാവൂ. ഇവർ ഏത്, അതായത് ആശമാരാണെങ്കിലാണ് ആശമാരെ ആർക്കെതിരെ സമരം ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുള്ളൂ. അതറിയാത്തോണ്ടാ സി I to Delhi പോയി കിടന്ന് സമരം ചെയ്തിട്ടുള്ള ആളാണ് ഈ ആശമാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ആർക്ക് സമരം ചെയ്യണമെന്ന് അറിയാതെ ഒരു കൂട്ടം ആളുകളെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവിടെ സമരം തുടരുകയാണ് അവർ ചെയ്തത്.
ആശമാരെ തിരിച്ചറിയുന്ന, ആശമാരുടെ അവസ്ഥ മനസ്സിലാക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് നല്ലൊരു ആ, ഉറപ്പുണ്ടോ?
നല്ലൊരു ഉറപ്പുണ്ട്. കാരണം അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ശരിക്കും സന്നദ്ധ പ്രവർത്തകരായി എടുത്തിട്ട് ഈ ഇപ്പോൾ ഈ പറയുന്ന എണ്ണായിരം നവംബറിൽ വർദ്ധിപ്പിച്ച ഈ സ്റ്റേജിലേക്ക് എത്തിയത് ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാരല്ലാതെ വേറെ ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് കിട്ടുകയുമില്ല. പണ്ടേ ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളുടെ നല്ലൊരു പ്രായം ആളുകൾ ഇപ്പോൾ ഈ ആശയിൽ ജോലി ചെയ്ത് രോഗികളായി മാറി എല്ലാം ചെയ്തു. പക്ഷെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് എന്നെങ്കിലും ഒരു കാലത്ത് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കേരളത്തിൽ നിന്ന് എൽ ഡി എഫ് സർക്കാർ ഉണ്ടാകുന്നത് തന്നെ കരുതിയിട്ടാണ്. ആ ഒരു ധാരണ തന്നെയായിട്ട് ഇപ്പോഴും നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഈ നിലവില് ഈ സർക്കാർ തന്നെ തുടർന്നാലാണ് ആശമാർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ എന്ന വിശ്വാസത്തിലാണോ?
അതെ, തീർച്ചയായിട്ടും. ഈ സർക്കാർ, കാരണം ഈ സർക്കാർ കയറിയ പിന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പം ഇപ്പം ഈ മാസം ആയിരം രൂപയുടെ കൂട്ടി എണ്ണായിരം രൂപയാക്കിയത്. അതിനു മുമ്പ് ഞാൻ അഞ്ഞൂറ് രൂപയായിരുന്നു, അത് ആയിരം ആക്കി. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അത് ആയിരം രൂപയായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. എൽ ഡി എഫ് കയറിയ പിന്നെയാണ് ഇത്രയും തുകയായത്. അപ്പൊ തുടർന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അവർ തന്നെ ഉണ്ടാവുള്ളൂ.
നിലവിൽ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്.
ആ
മറ്റുള്ള സംസ്ഥാനത്തിലൊക്കെ ആശമാർ പറയുന്നത് കേരളത്തിൽ കൊടുക്കുന്നത് പോലെ കൊടുക്കൂ എന്നാണ് പറയുന്നത്.
ഉം.
ആ ആ ഘട്ടത്തിലാണ് ഈ എസ് യു സി ഒക്കെ അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കണ്ടപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ആശമാർ, അതായത് ഇവിടെ നിങ്ങൾക്ക് ആശമാരുടെ പൾസ് അറിയാവുന്ന ആളുകളാണ്, പെട്ടെന്ന് എന്താണ് തോന്നിയത് അത് കണ്ടപ്പോൾ?
അവരുടെ വെറും പ്രഹസനം അത്രേ പറയാനുള്ളൂ. കാരണം ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ഇതറിയാൻ വേണ്ടി ഞങ്ങളുടെ യൂണിയൻ ഓൾറെഡി സമരം ചെയ്ത് തീരുമാനിച്ചു വെച്ച കാര്യങ്ങളായിരുന്നു. അവരാവശ്യമില്ലാതെ ചെയ്ത് ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ എട്ട് മാസം ഞങ്ങൾക്ക് പെൻഡിങ് ആക്കി, ആ എണ്ണായിരം രൂപ ഞങ്ങൾക്ക് നഷ്ടമാക്കി. ഇത് അതാ അതൊരു പ്രയോജനം ഈ സമരം കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ.
ഈ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻസെന്റീവ് മുടങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ, ഉണ്ടായിട്ടുണ്ട്, ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ, ഈ കേരളത്തിൽ നിന്ന് നൽകുന്ന കേരളം നൽകുന്ന ഈ ഓണറേറിയം നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ?
ഓണറേറിയം ഇപ്പൊ കിട്ടുന്നുണ്ട്, കൃത്യമായിട്ട് ഉണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പൊ ഈ വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞതൊക്കെ ഏഹ്, ശരിയാണോ? അതായത് നിലവിൽ ആശമാർക്ക് കൊടുക്കാനുള്ള ഓണറേറിയം വർദ്ധിപ്പിക്കും, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, ഉത്സവ ബത്ത നമ്മൾ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്, ആ, പ്രസവാവധി കൊടുക്കുന്ന സംസ്ഥാനമാണ് ആ, എന്നൊക്കെ. ഏഹ്, അതുമാത്രമല്ല കേന്ദ്രം നൽകാനുള്ള തുകയെ സംബന്ധിച്ച് കേന്ദ്ര ആ, ആ, ആരോഗ്യവകുപ്പ് മന്ത്രി ജെ പി നദ്ദയ്ക്ക് അയച്ച നോട്ടീസും കത്തും ഒക്കെ കാണിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ, അത് അത് അതിലൊക്കെ വിശ്വാസമുണ്ടോ വീണ?
അത് വിശ്വാസമുണ്ട്. ഓൾറെഡി ഞങ്ങൾക്ക് ഉത്സവബത്ത കിട്ടി, ഇപ്പൊ ഓണറേറിയം കിട്ടി. പിന്നെ പ്രസവത്തിന്റെ ഇത് ഞങ്ങളുടെ ഇതിൽ ആരും ഇല്ലാത്ത കാരണം അത് അതിന്റെ അറിയില്ല.
അത് മറ്റിടങ്ങളിലൊക്കെ അ- അതുണ്ടോ ഇല്ലയോ എന്ന് അറിയാമോ?
അതുണ്ട്, ഉണ്ടെന്ന് പറഞ്ഞു.
അതുണ്ട്.
ഞങ്ങളുടെ ഇവിടെ ഇല്ലാത്ത കാരണം അറിയില്ല.
ആ ആ അപ്പോ ആ, ആ, ഈ ഈ ചർച്ചകൾ നിരവധി നടക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുമ്പോഴും അതൊക്കെ ഏഹ്, നല്ല രീതിയിൽ തന്നെയാണോ സർക്കാർ എടുക്കാറുള്ളത്?
കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കാറ്.
ഉം. ഇനിയും ഈ സർക്കാർ തന്നെ ഭരിക്കുകയാണെങ്കിൽ ഏഹ്, ഇനിയും ആ, കൂടുതൽ വർദ്ധിപ്പിക്കും എന്ന വിശ്വാസമുണ്ട്.
കിട്ടുമെന്നാണ് വിശ്വാസം.
ഉം. നിങ്ങൾ പറയാതെ തന്നെ വർദ്ധിപ്പിക്കും എന്നുള്ള വിശ്വാസമുണ്ട് അല്ലേ?
കിട്ടും. കാരണം ഞങ്ങൾ തൊഴിലാളികളുടെ മനസ്സറിയുന്ന സർക്കാരാണ്. അപ്പൊ ഞങ്ങളുടെ കഷ്ടപ്പാട് അവർക്കറിയാം. അപ്പൊ അതെന്തായാലും അവർ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഇനിയും ഞങ്ങളുടെ ഇത് വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പൊ ഈ ഏഹ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പ്രഖ്യാപനം നടത്തിയേക്കുന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ വരുന്നുണ്ട്.
അത് അതിനോട് എനിക്ക് യോജിപ്പില്ല.
യോജിപ്പില്ല.
കാരണം ഞങ്ങൾക്ക് തരാനുള്ളത് എന്തായാലും മന്ത്രി അത് പറഞ്ഞല്ലോ, ഈ സമരം കാരണമാണ് ഇത് നീട്ടി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത് എട്ട് മാസങ്ങൾക്ക് മുമ്പ് അത് റെഡി ആയേനെ.
ഉം. ഉം, ഉം.
ഇത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ല അല്ല അല്ല എന്ന് അല്ല. കാരണം ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് അവരെന്തായാലും ചെയ്യും.
എല്ലാ സമയം ചെയ്തിട്ടുണ്ട്, അനുഭവസ്ഥരാണ്.
ആ, ചെയ്തിട്ട് അനുഭവസ്ഥരാണ്.
ഈ വാക്ക് പറഞ്ഞാൽ ആ വാക്ക് പാലിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് ആശമാർക്ക് വലിയ ഉറ- ഉറപ്പുണ്ട് ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട് ഉറപ്പുണ്ട്.
ഈ നിലവിൽ ഈ ഒരു സർക്കാരിന്റെ കീഴിൽ നിങ്ങൾ ആശമാരായിട്ട് പ്രവർത്തിക്കുമ്പോൾ, നേരത്തെ യു ഡി എഫിന്റെ ഭരണകാലത്ത് നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്, ഈ രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ തോന്നുന്നത്?
അന്ന് ഞാൻ വന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അപ്പം അതിനു മുമ്പ് ആശമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് അന്നൊന്നും പൈസ കുറഞ്ഞ പൈസയിലാണ് അവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ്. പക്ഷേ ഞാൻ വന്നത് എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണ്. അപ്പം ഓണർ ആ സമയത്ത് തന്നെ അവർ ഓണറേറിയം കൂട്ടി.
ഒരു സുവർണ കാലഘട്ടത്തിലാണ് പോകുന്നത്.
ആ ആ അതെ.
ആ.
അപ്പോൾ ആ സമയത്ത് കൊറോണ സമയം കൂടെ ആയിരുന്നു.
ഉം.
അപ്പോൾ കുറച്ച് നന്നായിട്ട് വർക്ക് ചെയ്യാനും പറ്റി. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് നമുക്ക് ഓണറേറിയം കിട്ടുന്നുണ്ടായിരുന്നു.
ഉം ഉം. ഇതില് യു ഡി എഫിന്റെ ഭരണകാലത്ത് നിങ്ങൾ ഉണ്ടായിരുന്നതല്ലേ? ആ സമയത്ത് ഈ സമയത്തും തമ്മിലുള്ള എന്തൊരു പ്രത്യേകതയായിട്ട് തോന്നുന്നത്?
സമയത്ത് മണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
കാരണം ആറ് ഏഴ് എട്ട് മാസം കൂടിയിട്ടാണ് ഞങ്ങൾക്ക് ഓണറേറിയം കിട്ടിക്കൊണ്ടിരുന്നത്. അത് രാപകൽ സമരം ചെയ്താണ് അഞ്ഞൂറ് എന്നുള്ളത് ആയിരം ആക്കിയത്. അപ്പൊ അതും എട്ട് മാസം ഒക്കെ കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ആ തുക കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇവര് കയറിയ പിന്നെയാണ് കറക്റ്റ് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ എസ് യു സി ഒക്കെ പറഞ്ഞ അവസ്ഥ നിലവിൽ യു ഡി എഫ് ഭരിക്കുന്ന സമയത്തായിരുന്നു ആശമാർ നേരിട്ടുകൊണ്ടിരുന്നത് അല്ലേ?
അതെ, കാരണം കോൺഗ്രസ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ആശമാരെ ആശമാരെ പോലും കണ്ടിട്ടുണ്ടായില്ല. കാരണം ഇന്ന് പറയുന്ന ഈ ആശമാരെ ഞങ്ങൾക്കൊരു നിലനിൽപ്പുണ്ടാക്കി തന്നത് തന്നെ നമ്മുടെ എൽ ഡി എഫ് സർക്കാർ തന്നെ. കാരണം അന്ന് പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ ഞങ്ങൾ ആരാണെന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ അതിന് ശരിക്കും ഞങ്ങൾക്ക് ഒരു ഞങ്ങളെ ആക്കി തന്നത് ശരിക്കും എൽ ഡി എഫ് സർക്കാർ തന്നെയാണ്. അതിന് പിന്തുണച്ചത് മൊത്തം എൽ ഡി എഫ് തന്നെയാണ്.
ഇനിയിപ്പോ നിലവിൽ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നൊരു ആവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇല്ലേ?
ഉണ്ട്,
ഇൻസെന്റീവ് ഇപ്പൊ വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കും എന്ന് പറയുന്നതല്ലാതെ വർദ്ധിപ്പിച്ച് നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പൊ ഈ ശരിക്കും എസ് യു സിക്കാരോട് എന്താ നമുക്ക് നിലവിൽ പറയാനുള്ളത്?
അവര് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ ഒരു കാര്യം പോലും അവരുടെ അജണ്ടയിൽ അവർ ഒരു പ്രാവശ്യം പോലും ആവശ്യപ്പെട്ടിട്ടില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ ഓണറേറിയത്തിൽ തന്നെയാണെങ്കിലും ഞങ്ങളുടെ കൂടുതൽ പല ആശമാർക്കും നമ്മുടെ ഓണറേറിയം മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ കുറഞ്ഞു. ഇവരവിടെ സെക്രട്ടറിന് മുമ്പിൽ സമരം നടത്തണ്ടായിരുന്നു. ഇവര് അതിനെതിരെ ഒരു വാക്ക് മിണ്ടിയില്ല. അതിനും ഈ സി I T സംഘടന തന്നെ ഇടപെട്ടുകൊണ്ടാണ് കഴിഞ്ഞ മാസം ഉത്തരവ് വന്നു. മൂവായിരത്തി അഞ്ഞൂറ് രൂപ അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് അടിക്കാതെ പോയതാണെങ്കിൽ അവർക്ക് മുഴുവൻ ആളുകൾക്കും എണ്ണായി ഏഴായിരം രൂപ തന്നെ ഓണറേറിയം അടിക്കാണ്ടുള്ള ഉത്തരവ് മേടിച്ചെടുത്തത് നമ്മൾ തന്നെയാണ്. അവിടെ സമരം ചെയ്ത സമയത്ത് പോലും ഈ ഒരു വാക്ക് അവരോട് മിണ്ടിയില്ല. കാരണം എങ്കിൽ കട്ടായി പോയിരിക്കുന്ന ഓണറേറിയം തിരിച്ചു നൽകണമെന്നോ അല്ലെങ്കിൽ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം ഇന്ന് വരെ അവർ ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മളിപ്പോഴും പറയുന്ന കാരണം ഒരു കുട്ടിയെ കുത്തിവയ്പ്പ് എടുക്കണമെങ്കിൽ തലേ ദിവസം ഞങ്ങൾ ആ കുട്ടിയെ ചെന്ന് കണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇമ്മ്യൂണൈസേഷൻ ചെയ്ത് പോയി നാളെ കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾ അറിയണം. ഇത്രയും ഞങ്ങൾ ചെയ്താൽ ഞങ്ങൾക്ക് കിട്ടുന്നത് ഇരുപത് രൂപയാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ പെട്രോളിന്റെ വില നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നടന്നു പോകണമെങ്കിൽ നമ്മുടെ അവസ്ഥ അറിയാം. അപ്പൊ നമ്മൾ എങ്ങനെയാ അത് പോകുന്നത്? ആ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ ഇന്ന് വരെ ബി ജെ പി സർക്കാരിന് യാതൊരു രീതിയിലുള്ള തീരുമാനങ്ങളില്ല. അതും ഈ പറയുന്ന എസ് യു എസ് ഐ സമരം ചെയ്യുമ്പോൾ അവരാവശ്യപ്പെടുന്നില്ല. അവരാകെ ഉള്ളത് ഞങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കുക, അത് മാത്രമാണ് അവരുടെ മുദ്രാവാക്യം. അത് മാത്രമേ അവർ ആവശ്യപ്പെടുന്നുള്ളൂ.
ഈ നിലവിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറയുന്നത് ഇൻസെന്റീവ്, ഓണറേറിയം, പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം കൂട്ടി ഏകദേശം പതിമൂവായിരത്തിന് മുകളിൽ രൂപയൊക്കെ മേടിക്കുന്ന ആശമാർ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് പച്ചക്കള്ളമാണെന്ന് സതീശൻ പറയുന്നു. അങ്ങനെ
ആ, ഉണ്ട്, അതിൽ മോളി വാങ്ങിക്കുന്ന ആശമാരും ഉണ്ടാവും. അത് ഞാൻ ആ കാരണം ഇപ്പൊ ഇൻസെന്റീവ് മൂവായിരം, ഓണറേറിയം ഏഴായിരം രൂപയും ഓൾറെഡി ഇപ്പൊ ആശ എല്ലാ വർക്കും ചെയ്താൽ കിട്ടും.
അതായത് മന്ത്രി പറഞ്ഞതിനേക്കാൾ കൂടുതൽ മേടിക്കുന്നവരും ഉണ്ട് അല്ലേ? കിട്ടും.
ആ, അതുകൂടാതെ ആശയ്ക്ക് ആ വാർഡിൽ പോപ്പുലേഷൻ അനുസരിച്ച് ഇപ്പൊ ആന്റിനേറ്റർ കൂടുതലുണ്ടെങ്കിൽ, കുത്തിവയ്പ്പുകൾ കൂടുതലുണ്ടെങ്കിൽ ആ ഇൻസെന്റീവ് ഇത് കൂടാതെ കിട്ടുന്നതാണ്. അപ്പൊ ചില എല്ലാ കറക്റ്റായിട്ട് പോപ്പുലേഷൻ കൂടുതലുള്ള ആശമാർക്കും നന്നായിട്ട് വർ- എല്ലാം എല്ലാ ഇതും ഉള്ള ആശമാർക്കും പതിമൂന്നിൽ കൂടുതൽ പൈസ കിട്ടും.
കിട്ടുന്നുണ്ട്. അപ്പൊ മന്ത്രി പറഞ്ഞത് ശരിയാണത്.
ഉം. പിന്നെ ഒരു ഇതുള്ളത് അത് പല രണ്ടും രണ്ട് ഇതായിട്ട് കിട്ടണ കാരണം ഞങ്ങൾക്കതൊരു ഏഴായിരം കിട്ടി.
ഉം. ഉം.
പിന്നെ ഒരു രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാണ് മറ്റേ കേന്ദ്രത്തിന്റെ കിട്ടണേ.
ഈ ഈ ഇൻസെന്റീവ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടാൻ വൈകുന്നത് നിങ്ങളെ വലിയ പ്രതിരോധത്തിലാക്കുന്നുണ്ട്.
പ്രതിരോധ കാരണം ഈ ഉം, കേരളത്തിന്റെ ഏഴായിരം രൂപ ഒന്നിച്ച് വരും. അത് വന്ന് ഇപ്പൊ ഞങ്ങളെ പോലെ ഉള്ളവർക്ക് ഇപ്പൊ എനിക്ക് വണ്ടിയുണ്ട്, ഇപ്പൊ ഫീൽഡിൽ പോകണമെങ്കിൽ വണ്ടി ആ, ഉപയോഗിച്ചിട്ട് നടന്നു പോക്ക് പറ്റില്ല.
ഉവ്വ.
അപ്പൊ ഒരു പെട്രോൾ അടിക്കണ പെട്രോളിന്റെ വില അറിയാലോ. അപ്പൊ നമ്മൾ അതിൽ നിന്ന് എടുത്താണ് പെട്രോൾ അടിക്കണത്. അപ്പൊ അത് പിന്നെ വീട്ടിലത്തേക്ക് നമുക്കൊന്നും കൊടുക്കാൻ അതിൽ നിന്ന് ഉണ്ടാവൂല. പെട്രോൾ അടി ശരിക്കും പെട്രോൾ ഇപ്പൊ പെട്രോളിന് വില കൂടിയപ്പോ നമുക്ക് കിട്ടുന്നത് ഒന്നും അല്ല. അപ്പൊ അതിന്റെ കൂടെ ഇൻസെന്റീവ് ഇതുപോലെ വൈകുമ്പോ നമുക്കതൊരു പ്രയോജനം ഇല്ലാത്ത ഇതായിപ്പോയി. ഇത് ഒന്നിച്ച് കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്കതൊരു ഉപകാരമായിരുന്നു. അത് ആ രണ്ട് ഫണ്ടും കൂടെ ഒന്നിച്ച് കിട്ടുവാണെങ്കിൽ അത് ഞങ്ങൾ ആശമാരെ സംബന്ധിച്ചൊരു വലിയൊരു ഇതാണ്. ഇൻസെന്റീവ് കൂട്ടണം എന്ന് തന്നെയാണ്. ഇപ്പോഴും പൾസ് പോളിയോക്ക് തുടങ്ങിയപ്പോൾ മുതലുള്ളതാണ് ഒരു മാറ്റവും എഴുപത്തഞ്ച് രൂപ.
ഒരു മാറ്റമില്ല.
ഈ വെയിലും കൊണ്ട് സകല വീടുകളും കയറി ഏതെങ്കിലും വീടിൽ പിള്ളേർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ അവരെ ഒന്നെങ്കിൽ സെന്ററിൽ എത്തിച്ചോ അല്ലെങ്കിൽ അവിടെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊച്ചു കൊടുക്കണം. ആ, ഇത്രയും വർഷങ്ങളായിട്ട് അതിനൊരു അഞ്ച് പൈസ ഞങ്ങൾക്ക് കൂട്ടി തന്നിട്ടില്ല.
കേന്ദ്രം തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
അങ്ങനെ ഞങ്ങൾ അതിനെ പ്രതികരിച്ചപ്പോ അവരങ്ങനെ ആണ് പറയണത്, നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ ഫണ്ടുള്ളൂ, അതാണ് കൂട്ടി തരാൻ പറ്റില്ല എന്ന് പറയണത്.
ഉം, ഉം. എന്നാണ് പറയുന്നത്. ആഹാ. ആ, ആശമാർക്ക് വേണ്ടി മുതലക്കണ്ണീര് ഒഴുക്കുന്ന ആളുകളോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഇവരുടെ ആവശ്യം നടപ്പിലാക്കി കൊടുക്കലാണ് നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ സമരം ചെയ്യേണ്ടത് കേന്ദ്രത്തിനെതിരാണ്. കേന്ദ്രത്തിനെതിരായി തന്നെയാണ് നിങ്ങൾ സമരം ചെയ്യേണ്ടത്. ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും വർദ്ധിപ്പിക്കേണ്ടത് ഇൻസെന്റീവ് തന്നെയാണ്. ഓണറേറിയം ഓരോ ഘട്ടത്തിലും കറക്റ്റായി തന്നെ വർദ്ധിപ്പിക്കുന്നുണ്ട്. സർക്കാർ ഇവരെ കണ്ടറിഞ്ഞ് തന്നെ ഇവരെ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ ഒരു രീതിയിലും പരിഗണിക്കുന്നില്ല, തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് എസ് യു സി I പോലുള്ള സംഘടനകൾ ഇവർക്ക് വേണ്ടിയാണ് ശബ്ദമുയർത്തുന്നതെങ്കിൽ നിങ്ങൾ ശബ്ദമുയർത്തേണ്ടത് ആ, പാർലമെന്റിന് മുമ്പിലും ആ, ഡൽഹിയിലുമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.